Pathanamthitta കരുമാനത്തോട്ടിൽ അപകടത്തിൽ മരിച്ച കുഞ്ഞുങ്ങൾക്ക് നാടിന്റെ യാത്രാമൊഴി. രണ്ട് വിദ്യാർത്ഥികളുടെ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം സംസ്കരിച്ചു.
തണ്ണിത്തോട് എന്ന ആ ചെറിയ മലയോര ഗ്രാമം ഇന്ന് കണ്ണീരിലായിരുന്നു. ആ രണ്ട് കുഞ്ഞുങ്ങളുടെയും മരണം വലിയ ഞെട്ടലാണ് അവിടുത്തെ ജനങ്ങളിൽ ഉണ്ടാക്കിയത്. രാവിലെ 11 മണിയോടുകൂടിയാണ് അവരുടെ ഭൗതിക ശരീരം അവർ പഠിച്ച ശ്രീനാരായണ സ്കൂളിലേക്ക് എത്തിച്ചത്. ആ സമയത്ത് അവിടുത്തെ പ്രധാന അധ്യാപിക സ്വന്തം ഒരു മക്കളെ നഷ്ടമാകുന്ന ഒരു അമ്മയ്ക്ക് സമമായ രീതിയിൽ അവിടെ പൊട്ടിക്കരയുകയായിരുന്നു. അവരുടെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന അതിന് സമാനം തന്നെയായിരുന്നു മറ്റ് ടീച്ചർമാരുടെ ആയാലും മറ്റ് സഹപാഠികളുടെ ആയാലും എല്ലാം തന്നെ വലിയ ഒരു ദുഃഖസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അവർ ഇന്നലെ വരെ കളിച്ചു വളർന്ന സ്കൂളിലേക്ക് ഇന്ന് ചേതനയേറ്റാണ് അവരെ കൊണ്ടുവന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. അതിനുശേഷമാണ് വീട്ടിലേക്ക് വന്നത്. വീടിൻ്റെ തൊട്ട് ഏതാണ്ട് 100-150 മീറ്റർ അകലെ വെച്ചാണ് അപകടമുണ്ടായത്. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞിരുന്നെങ്കിൽ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും സ്വന്തം വീടുകളിലേക്ക് എത്താമായിരുന്നു. ആ വീട്ടിലേക്ക് എത്തിയപ്പോൾ ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് അവരുടെ മാതാപിതാക്കളായാലും ബന്ധുക്കളായാലും ഒക്കെ തന്നെ അവരുടെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. മനസാക്ഷിയുള്ള ഒരാൾക്കും നേരിട്ട് കാണാൻ സാധിക്കാത്തൊരവസ്ഥയിലായിരുന്നു അവിടുത്തെ ഒരു സ്ഥിതി. എല്ലാവരും കരഞ്ഞുകൊണ്ട് ആണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും. അതിനുശേഷം MLA അടക്കമുള്ള ആൾക്കാർ, കോന്നി MLA Jenish Kumar അടക്കമുള്ള ജനപ്രതിനിധികൾ അവിടേക്ക് എത്തിയിരുന്നു. അവരൊക്കെ തന്നെ ചേർന്ന് 3 മണിയോടുകൂടി ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഭൗതിക ശരീരം സംസ്കരിക്കുകയാണ് ഉണ്ടായത്.
നമ്മുടെ പൊന്നായേ, നമ്മുടെ പൊന്നാ.
ഇത്തരത്തിലുള്ള ഒരു ദുരന്തം ഒരു കാരണവശാലും ഉണ്ടാവേണ്ടതായിരുന്നില്ല. പക്ഷേ ഒരു പാമ്പ് പെട്ടെന്ന് ഈ ഓട്ടോയ്ക്ക് മുന്നിലേക്ക് എത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഓട്ടോ മറിഞ്ഞ് അപകടത്തിൽപ്പെടുകയായിരുന്നു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുള്ളവർ അവിടെ പരിശോധനയൊക്കെ തന്നെ നടത്തിയിട്ടുണ്ട്. എന്തായാലും അത് രണ്ട് കുഞ്ഞുങ്ങൾ, ഒരാൾക്ക് 4 വയസ്സാണ്, ഒരാൾക്ക് 8 വയസ്സാണ്. കളിചിരികൾ മാറാത്ത ഒരു പ്രായമാണ്. ആ പ്രായത്തിലാണ് അകാലത്തിൽ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ വിയോഗമുണ്ടായത്. അതിൻ്റെ ഒരു ഞെട്ടൽ തന്നെയാണ്, ദുഃഖത്തിൽ തന്നെയാണ് തണ്ണിത്തോട് എന്ന് പറയുന്ന ഗ്രാമം. ക്യാമറമാൻ സുധീഷ് തിരുവല്ലയ്ക്കൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.